നമസ്കാരം. ഇന്ന് പനീറും മഷ്റൂമും കൊണ്ട് നല്ലൊരു ഹെൽത്തി മെഴുക്ക് പുരട്ടി റെഡിയാക്കാം. അതിനുവേണ്ടി ഒരു പാക്കറ്റ് മഷ്റൂം എടുത്ത് ക്ലീൻ ചെയ്ത് കഴുകി ഒരു ഉരുളിയിലിട്ട് രണ്ട് പീസ് പനീറും എടുത്ത് കട്ട് ചെയ്ത് അതും കൂടി മഷ്റൂമിൻ്റെ കൂടെ ഇട്ട് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് ഇളക്കി ഇപ്പോൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് ഒന്ന് അടച്ചു വെക്കാം. ഇപ്പം കുറച്ച് നേരമായി അടപ്പ് തുറക്കാം. മഷ്റൂമെല്ലാം വെന്ത് കഴിഞ്ഞ് വെള്ളം വറ്റി കുറച്ച് കരിവേപ്പിലയും വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് ഇനി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ടാൽ ഇത്ര ടേസ്റ്റ് വരില്ല, മുളക് പൊടി അതുകൊണ്ടാണ് ഇട്ടത്. ഒന്ന് മിക്സ് ചെയ്ത് നല്ല മണം വരുന്നുണ്ട്. നല്ല സൂപ്പർ മെഴുക്ക് പുരട്ടിയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഉണ്ടാക്കി നോക്കുക. ഈ മെഴുക്ക് പുരട്ടി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.